കേറ് കേറ് ബാബ,
കേറിക്കൂടെ?
ഇമക്കൂടി കേറാൻ വയ്ക്കൂല.
കാണിച്ചു കൊടുക്കാനാണ് പുതിയ ടെക്നോളജി.
ബാബു അങ്ങനെ കയറില്ലട്ടാ, അടി തൊട്ടണോ?
അതൊക്കെ നീ വാ.
ചവിട്ടണ കൂടാ.
ഇല്ലല്ല, അതൊന്നും പോകൂല. അത് ബാബുമാന് വേറെ ടെക്നിക്ക് ഉണ്ട്. നീ ഇപ്പൊക്കെ മാറ്റിയിടേ.
കേറി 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 കേറി, അലയും കേറി, അലി കേറി, അലയും കേറി, ആ പാട്ട് വേണ്ട, അലയും കേറി.
അയ്യ, അങ്ങനെ ആക്കല്ല, നീ മാറ്റിയിടേ. എന്നാ അപ്പുറത്ത് ചവിട്ടണ്ട.
അതിനാ അത് അവിടെ എത്തിയില്ലേ?
ആ, ഞാൻ അതുപോലെ എനിക്ക് ഇറങ്ങാൻ പറ്റില്ല, എന്റെ ഊരളകിയാ.
ഏതൊന്നുമില്ല, ഇതങ്ങ്
ആളെ നോക്കിയേ.
കഴിഞ്ഞു പോവാ. ആ അതൊന്നും
സാലേക്കോ, ഇത് ക്യാമ്പ് മലയാളി, ഇത് അക്ഷയ തന്നെ മലയാളി.
അഭിപ്രായം
ഓടിയാ
സഹിച്ചിട്ട് നമ്മ നാട്ടുകാർ
എന്റെ കൈ.
ഇവനന്ന് നായ്ക്കൂട് ഉണ്ടാക്കി വെച്ചപ്പോഴും സിമെന്റ് കലക്കി വെച്ചങ്ങളാണ് അന്ന് ആ വാർപ്പ് ചെയ്തപ്പോ.
മറ്റേ കാരണമല്ലോ.
ഒരു ഇളങ്കാറ്റുണ്ടല്ലോ. വെള്ളം പളുങ്ക് ഗ്ലാസ്സിൽ നിൽക്കുന്ന പോലെ വെള്ളം ബോട്ടിൽ ബീച്ചിന്റെ ഫൈനൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ രണ്ടത്താണി ഓവർപാസിന് മുകളിലൂടെ ഒരു സായാഹ്ന വാക്കിങ്ങിന് ഇറങ്ങിയതാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഫ്രണ്ട്സ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much.
കാര്യം.
ഇതിന്റെ ഗ്യാപ്പിലൂടെ ഇപ്പൊ വെള്ളം ഇറങ്ങിണ്ടായിരുന്നു. ഇന്നലത്തെ ബീച്ചിന്റെ ഫൈനൽ ടാറിങ്ങോടെ അതെല്ലാം കഴിഞ്ഞ്. ഇതുണ്ടോ, LED ലാമ്പുകളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കാണണ്ട, ഒന്ന് സർവീസ് റൂട്ടിക്കും ഒന്ന് നേരെ നമ്മളെ ഈ റൂട്ടിക്കും ഹൈവേമക്കും. ഇതാ ടൗണിന്റെ പുതിയ ഡ്രൈനേജ് സിസ്റ്റം ഫൈനൽ വർക്കിലാണ്. ഇതൊക്കെ ഇന്നലെ ചെയ്താണ്. കോൺക്രീറ്റിങ് ഫുള്ളായിട്ട് അത് വരെ അയക്കണ ടൗണിൽ. ഇനി ഇത് നമ്മളെ ഓവർപാസിന്റെ ഈ അലിന്റെ ഫാർമസിന്റെ അത് അവിടെ പാടി ചെയ്യാനുള്ളൂ. അവിടെ ഒരു പോസ്റ്റിന്റെ ചെറിയ തടസ്സമുണ്ട്. ആ പോസ്റ്റ് നീക്കിയിട്ട് വേണം അവിടെ ഇനി കോൺക്രീറ്റിങ് ചെയ്യാൻ. ഇവിടുന്ന് ഇവിടെ മണ്ണിട്ടതാണ്, ഇവിടെ കഴിഞ്ഞതാണ്. ഇപ്പൊ ബൈക്ക് പോണ അതുവരെ കഴിഞ്ഞതാണ്. രണ്ടത്താണി ഓവർപാസിന്റെ മുകളിലാണ് കേട്ടോ ഉള്ളത്. ഇതുണ്ടോ ഈ സൈഡിൽ ഇത് ബീച്ചിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇന്നലെ ഇന്നുമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഫിനിഷിംഗ് ആണ്. വെള്ളം നിക്കണണ്ട, ഗ്ലാസ്സിൽ വെള്ളം, വെളിന്റെ ഇലയിൽ വെള്ളം നിക്കണ പോലെ. ഇതുണ്ട നോക്കിയാ അറിയാം, നല്ല ഫിനിഷിങ് ആയിട്ടുണ്ട്. സൂപ്പർ. ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടില്ല, അതും ഇതും പാടുള്ള വ്യത്യാസം നോക്കിയാ. ഇനി അടുത്ത വർക്ക് എന്ന് പറഞ്ഞാൽ ക്രാഷ് ബാരിയർ രണ്ട് സൈഡിലും ഇതാ വാളുകൾ പെയിന്റിങ് കഴിഞ്ഞ് അതുമാർക്ക് സ്ട്രീറ്റ് ലൈറ്റുകൾ ഓപ്പൺ ആക്കാനുള്ള വർക്കുകളാണ് ഇനി ബാലൻസ് ഉള്ളത്. അപ്പോൾ പുതിയ അപ്ഡേറ്റിനായിട്ട് stay tune guys. My name is Ali, walk with Ali. Yo. Final ടാറിങ്ങിന്റെ finishing അല്ല, വെള്ളമാണ് ഈ നിൽക്കുന്നത്. ഇത് ഞാൻ സെക്കൻഡ് ഡേ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് ഡേ നമ്മള് കുറച്ച് ഭാഗങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുള്ള് ഏകദേശം 1 കിലോമീറ്റർ ഇന്നലെ ഫുള്ളായിട്ട് ചെയ്തു. ഫൈനൽ ടാറിങ് ചെയ്തിട്ടണ്ട റോഡ് ഇങ്ങനെ തിണങ്ങണത്, വെള്ളം പോലും.
ചാട് ചങ്ങ.
അടിയത്തെ തപ്പിട് സൂപ്പർ. ഇനി ലൈൻ ഇട്ടാ മതി, അത് വരെ അയക്കണിട്ടാ. ഇത് രണ്ടാമത്തെ ദിവസമാണ്, സെക്കൻഡ് ഡേ ആണ്, ഫസ്റ്റ് ഡേ അല്ല. ഈ റോഡും ആ റോഡും പാടില്ല വ്യത്യാസം നോക്കിയേ.